തൻ്റെ കയ്യിൽ നിന്നും 10 ലക്ഷം രൂപ വാങ്ങിയ BJPയുടെ ആ ക്രൗഡ് പുള്ളർ നേതാവ് ശോഭാ സുരേന്ദ്രൻ ആണെന്ന് ദല്ലാൽ നന്ദകുമാർ പറയുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ അക്കൗണ്ട് നെയിം ശോഭന സുരേന്ദ്രൻ എന്നാണ്. 2014-ലാണ് പണം കൊടുത്തത്. അതൊരു അബദ്ധമായിരുന്നു. അന്ന് പണം കൈമാറാൻ നിയന്ത്രണമില്ലായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, നിയന്ത്രണമുണ്ട്. രണ്ടാമത് ഡീൽ ചെയ്തപ്പോൾ അക്കൗണ്ട് വഴിയാണ് കൊടുത്തതെന്നും നന്ദകുമാർ അവകാശപ്പെടുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ തൃശ്ശൂരിലെ പ്രോപ്പർട്ടി വാങ്ങാൻ ശ്രമിച്ചപ്പോൾ 10 ലക്ഷം രൂപ അഡ്വാൻസ് ആവശ്യപ്പെട്ടു. SBIയുടെ പാർലമെൻറ്റ് സ്ട്രീറ്റ് ബ്രാഞ്ചിൽ നിന്നാണ് അവർക്ക് പണം അയച്ചത്. ചെക്ക് വഴിയാണ് പണം നൽകിയത്. പണം തിരിച്ചു തന്നില്ലെന്ന് മാത്രമല്ല, സ്ഥലം കാണാൻ പോയപ്പോഴാണ് മറ്റ് 2 പേരിൽ നിന്നുകൂടി ശോഭ ഈ സ്ഥലത്തിന് ഇതേ രീതിയിൽ അഡ്വാൻസ് മേടിച്ചതായി അറിഞ്ഞതെന്നും നന്ദകുമാർ പറയുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നോട് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ കടമായി പണം വേണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് പ്രോപ്പർട്ടി തനിക്ക് തന്നാൽ പണം തരാമെന്ന ആ ഒരു ഡീലിലേക്ക് എത്തിയത്. അഡ്വാൻസ് എന്ന നിലക്കാണ് 2023 ജനുവരി 4-ന് പണം കൊടുത്തത്. അന്ന് എഗ്രിമെൻ്റ് ഒന്നും വെച്ചിട്ടില്ല. തുടർന്ന് ആധാരത്തിൻ്റെ കോപ്പി തന്നു. ഭൂമി കാണാനായി ചെന്നപ്പോഴാണ് മറ്റ് 2 പേരിൽ നിന്നും അഡ്വാൻസ് വാങ്ങിയ കാര്യങ്ങൾ അറിയുന്നത്. തുടർന്ന് എൻ്റെ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ട് വിളിച്ചെങ്കിലും കിട്ടിയില്ലെന്നും നന്ദകുമാർ ആരോപിച്ചു. ശോഭാ സുരേന്ദ്രൻ നേരിട്ട് തന്നെ വിളിച്ചതാണെന്നും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലേക്കുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് ഫണ്ടായ 100 കോടി രൂപയുമായി ഹവാല ഇടപാടുകാരൻ രാജ്യം വിട്ടെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. ആ തുക കേരളത്തിലേക്ക് എത്തിയിരുന്നെങ്കിൽ BJP സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കടമായി നൽകാനുണ്ടായിരുന്ന ആ തുക തനിക്ക് തിരികെ നൽകുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ്റെ അനുയായികളോട് പണം തിരികെ വാങ്ങിത്തരാൻ താൻ ആവശ്യപ്പെട്ടപ്പോൾ തെരഞ്ഞെടുപ്പ് വരട്ടെ എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ കേരളത്തിലേക്ക് BJPയുടെ പണം എത്തിയിട്ടില്ല. അത് എത്തിയിരുന്നെങ്കിൽ എൻ്റെ പണം കിട്ടിയേനെ. ഓരോ സ്ഥാനാർത്ഥിക്കും 5 കോടി രൂപ വീതം നൽകാൻ കേരളത്തിലേക്ക് അയച്ച പണം എവിടെ പോയെന്ന് അന്വേഷിച്ച് നോക്കുക. പ്രചാരണത്തിന് NDA സ്ഥാനാർത്ഥി എത്ര പണം ചെലവഴിച്ചുവെന്നും അന്വേഷിക്കുക. 10,000 രൂപയിൽ കൂടുതൽ ആരും ചെലവഴിച്ചിട്ടില്ല. കേരളത്തിലേക്ക് പണം കൊടുത്തുവിട്ട ഹവാലക്കാരൻ ഇന്ത്യ വിട്ടു പോയി കഴിഞ്ഞു എന്നും നന്ദകുമാർ പറയുന്നു. തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ ആ പണം ഉപയോഗിച്ച് ഏതെങ്കിലും പദവിയിൽ കയറിപ്പറ്റാനായിരുന്നു ശോഭാ സുരേന്ദ്രൻ്റെ ശ്രമമെന്നും നന്ദകുമാർ പറയുന്നുണ്ട്. ചെറുപ്പം മുതൽ യുവജന സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ച ആളാണ്, എനിക്കൊരു പദവിയും കിട്ടുന്നില്ല. സംസ്ഥാന പ്രസിഡന്റ് വക്കത്തോളം എത്തി തട്ടിപ്പോയി. K സുരേന്ദ്രനും മുരളീധരനും BL സന്തോഷും എന്നെ ഒഴിവാക്കി. പദവി ഞാൻ അർഹിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നത്. അതിന് താൻ എന്ത് ചെയ്യണമെന്ന് നന്ദകുമാർ ചോദിച്ചപ്പോൾ പണം കിട്ടിയാൽ ഡൽഹി യാത്ര നടത്തി പോസ്റ്റ് ഒപ്പിക്കാം എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. പണം കൊടുത്താണോ അവിടെ പോസ്റ്റ് ലഭിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല എന്നും പറഞ്ഞു. എന്നിരുന്നാലും എന്തൊക്കെയോ നീക്കുപോക്ക് നടത്താനാണ് ഈ പണം ഉപയോഗിച്ചത്, അത് നഷ്ടപ്പെട്ടെന്നും നന്ദകുമാർ പറയുന്നു. നേരത്തെ അനിൽ ആന്റണിയുടെ പേരിലും ആരോപണം ഉന്നയിച്ച ആളാണ് ദല്ലാൽ നന്ദകുമാർ.
ഇദ്ദേഹം പറയുന്നതിൽ സത്യമൊന്നുമില്ലെങ്കിൽ അനിൽ ആന്റണിയും ശോഭാ സുരേന്ദ്രനും കേന്ദ്രത്തിൽ പരാതി നൽകുകയോ ഇയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയോ ചെയ്യണം. അത് ചെയ്യാൻ BJPയുടെ ഈ രണ്ട് സ്ഥാനാർത്ഥികളും തയ്യാറാവാത്ത കാലത്തോളം നന്ദകുമാറിൻ്റെ വാക്കുകൾ തള്ളിക്കളയാൻ ആകില്ല എന്നതാണ് സത്യം.